രാജ്യം അതിഭീകരമായ ഒരു ഭീകരാക്രമണത്തെ നേരിടുമ്പോൾ ചില പരാമർശങ്ങളുമായി ചിലർ രംഗത്ത് വരുന്നു. മുസ്ലിങ്ങൾ സുരക്ഷിതരല്ല എന്ന് അവർക്ക് തോന്നുന്നു, അതാണ് മതം നോക്കി ആക്രമിച്ചതെന്ന വിവാദ പരാമർശവുമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത് സോണിയാഗാന്ധിയുടെ മരുമകനായ റോബർട്ട് വാദ്രയാണ്. ലജ്ജയില്ലാത്ത ന്യായീകരണമാണിതെന്ന് BJP പറയുന്നു. 26 നിരപരാധികൾ കൊല്ലപ്പെട്ട പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ വിവാദ പരാമർശവുമായി കോൺഗ്രസ് MP Priyanka ഗാന്ധിയുടെ ഭർത്താവും ബിസിനസ്സുകാരനുമായ റോബർട്ട് വാദ്ര തങ്ങൾ സുരക്ഷിതരല്ലെന്ന് മുസ്ലിങ്ങൾക്ക് തോന്നുന്നുവെന്നും പ്രധാനമന്ത്രി സന്ദേശം നൽകാനാണ് ഭീകരർ മതം നോക്കി ആക്രമിച്ചതെന്ന് റോബർട്ട് വാദ്ര പറഞ്ഞു. ഇത്തരം സംഘടനകൾക്ക് തോന്നുന്നത് ഹിന്ദുക്കൾ എല്ലാ മുസ്ലിങ്ങൾക്കും പ്രശ്നമുണ്ടാക്കുന്നുണ്ടെന്നാണ്. മതം നോക്കി ആരെയെങ്കിലും കൊല്ലുന്നത് പ്രധാനമന്ത്രിക്കുള്ള സന്ദേശമാണ്. കാരണം മുസ്ലിങ്ങൾ ദുർബലരാണെന്ന് അവർക്ക് തോന്നുന്നു, ന്യൂനപക്ഷങ്ങൾ ദുർബലരാണെന്ന് അവർക്ക് തോന്നുന്നു എന്നാണ് റോബർട്ട് വാദ്രയുടെ വിവാദ പരാമർശം. പഹൽഗാമിലെ ബൈസരൻ പുൽമേട്ടിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിൽ രാജ്യം മുഴുവൻ ദുഃഖം ആചരിക്കുമ്പോഴാണ് വാദ്രയുടെ വിവാദ പ്രസ്താവന. പിന്നാലെ BJP നേതാവ് അമിത് മാളവ്യ വാദ്രയുടെ പരാമർശത്തെ വിമർശിച്ച് രംഗത്തെത്തി. റോബർട്ട് വാദ്ര ഭീകരാക്രമണത്തെ ന്യായീകരിച്ച ഭീകരർക്ക് മറയൊരുക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഞെട്ടിപ്പിക്കുന്ന കാര്യം, സോണിയാഗാന്ധിയുടെ മരുമകൻ റോബർട്ട് വാദ്ര ഭീകരതയെ അപലപിക്കുന്നതിന് പകരം അവർക്ക് മറയൊരുക്കി ഒരു ഭീകരാക്രമണത്തെ ലജ്ജയില്ലാതെ ന്യായീകരിക്കുന്നു എന്നതാണ്. അദ്ദേഹം അവിടെയും നിർത്തുന്നില്ല. പകരം പാകിസ്ഥാൻ ഭീകരർ ചെയ്യുന്ന അതിക്രമങ്ങൾക്ക് ഇന്ത്യയുടെ മേൽ കുറ്റം ചുമത്തുന്നുവെന്നും അമിത് മാളവ്യ പറഞ്ഞു. BJP MP Nishikant ദുബെയും വാദ്രയുടെ പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. രാജ്യത്തെ വിദ്വേഷത്തിന്റെ വിത്തുകൾ വിതച്ചത് കോൺഗ്രസിന്റെ മാനസികാവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏതായാലും റോബർട്ട് വാദ്രയ്ക്ക് എന്തിനാണ് ഇത്ര അമിത പ്രാധാന്യം കൊടുക്കുന്നത് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. സോണിയാഗാന്ധിയുടെ മരുമകൻ എന്നതിനപ്പുറത്തേക്ക് അഴിമതിക്കാരൻ എന്ന ഇമേജ് മാത്രമാണ് റോബർട്ട് വാദ്രയ്ക്കുള്ളത്. അഴിമതി ചെയ്ത് നെഹ്റു കുടുംബത്തിലെ പിന്മുറക്കാരിയായ പ്രിയങ്ക വാദ്രയെ കല്യാണം കഴിച്ചു എന്നതിനപ്പുറത്തേക്ക് എന്ത് രാഷ്ട്രീയ പ്രാധാന്യമാണ് ഈ റോബർട്ട് വാദ്രയ്ക്കുള്ളത്? അത്തരമൊരു റോബർട്ട് വാദ്ര പറയുന്നതിനെതിരെ പ്രതികരിക്കാൻ പോലും BJP നേതാക്കൾ നിൽക്കരുത് എന്നാണ് സാധാരണക്കാരായ ജനങ്ങൾ പോലും പറയുന്നത്.